അപ്പം ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ രാവിലെ തന്നെ ഇവിടെ മീൻകാരുടെ ബഹളമാണ്. 6 മണി തൊട്ടേക്ക് ചിലപ്പോൾ വരണത് കാണും. 6 മണി തൊട്ടൊരു 10 മണി വരെയും ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കും കേട്ടോ മീനും കൊണ്ട്. അപ്പോൾ നല്ല വേളാപ്പാര കിട്ടി. പക്ഷേ ഇത് 2 ദിവസം മുന്നത്തെ വീഡിയോ ആണേ. ഇന്ന് ഈ സെയിം മീനിന് ഒരാൾ 3 എണ്ണം 500 രൂപയാണ് പറഞ്ഞത്. ഒരെണ്ണം വേണമെങ്കിൽ 160-ന് തരാം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര തർക്കമായിരുന്നു. ഇത് 100 രൂപയ്ക്ക് വാങ്ങിച്ചിട്ട് നമ്മൾ പിന്നെ ഇന്നത് 160 180 രൂപയ്ക്കൊക്കെ വാങ്ങും. അങ്ങനെ മരിച്ചിനി വാങ്ങിച്ച് തിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മരിച്ചിനി ഉടച്ച് വെച്ച് വേളാപ്പാര കറിയും വെക്കണം, കുറച്ച് പൊരിക്കണം. പക്ഷേ സംഭവം വലിയ മീനാണെങ്കിലും ഇതിൽ പീസ് കുറവായിരിക്കുമല്ലോ. നമ്മൾ വാളമീൻ വാങ്ങുമ്പോഴും അതാണല്ലോ കുഴപ്പം. കാണുമ്പോഴേക്ക് വലിയ മീനാണ്, പക്ഷെ കട്ട് ചെയ്തിടുമ്പോഴേക്കും ഒരു 5-6 പീസ് കാണും. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ മരിച്ചിനി എല്ലാം കൂടെ കട്ട് ചെയ്തങ്ങ് അടുപ്പത്താക്കിയിട്ട് ഇതാ ഇനി വേളാപ്പാര മീനുമായിട്ടൊരു ഗുസ്തിയുണ്ട്. ഞാൻ ഇന്നേ വരെ ഈ മീൻ കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. പിന്നെ എന്ത് പറയാനായിട്ട്, നമുക്ക് മീൻ കട്ട് ചെയ്യാൻ അറിയാമെന്നുണ്ടെങ്കിൽ പിന്നെ ഏത് മീൻ കിട്ടിയാലും നമുക്ക് കട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ തോലൊക്കെ ഉരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. നമ്മൾ പറയുമല്ലോ നല്ല അലുവാ കഷ്ണങ്ങളൊക്കെ ഇരുന്നത്, അതുപോലത്തെ മീനായിരുന്നു കേട്ടോ. നല്ല ഫ്രഷ് മീനായിരുന്നു. അല്ലാത്തത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഒന്ന് ശക്തിയോടെ വലിക്കുമ്പോഴേക്കും അതിങ്ങ് പിഞ്ചു വരുമല്ലോ. ഇത് ഇനി എത്ര ഞാൻ പിടിച്ചെടുത്തിട്ടും അതിന് യാതൊരു കുലുക്കവുമില്ല. തോലൊക്കെ ഉരിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നേ. എന്നാലും സാരമില്ല, അതൊക്കെ എല്ലാം റെഡിയാക്കി എടുത്തിട്ട് ചെറിയ പീസാക്കിയൊക്കെ കട്ട് ചെയ്യുകയാണ്. എന്നാൽ മാത്രമേ എനിക്ക് പൊരിക്കാനും കറി വയ്ക്കാനുമായിട്ട് തികയുള്ളൂ. പിന്നെ നമ്മൾ മൂന്നാൾ മാത്രമല്ലേ ഉള്ളൂ. കേശുക്കുട്ടനും മറ്റേ അന്നത്തെ ആ തൊണ്ടയിലെ മുള്ളിൻ്റെ സംഭവത്തിന് ശേഷം ഭയങ്കര പേടിയാണ് മീൻ കൂട്ടാനായിട്ട്. അങ്ങനെ എനിക്ക് തോന്നുന്നു എല്ലാം കൂടെ കട്ട് ചെയ്തിട്ടപ്പോൾ 5ഓ 6ഓ പീസേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി ആ കത്രികയൊക്കെ കൈയുടനെ ഈ സോപ്പിട്ട് കഴുകി വെച്ചില്ലെങ്കിൽ എൻ്റെ ദൈവമേ പിന്നീട് എടുക്കുമ്പോൾ ഉള്ള ഒരു സ്മെല്ലുണ്ടല്ലോ. അങ്ങനെ അതൊക്കെ എല്ലാം കഴുകി വൃത്തിയാക്കി അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കി മാറ്റിയതിന് ശേഷമാണ് മീൻ കഴുകാനായിട്ട് നിന്നത്. അങ്ങനെ ഞാൻ എന്ത് ചെയ്യുന്നറിയുമോ, ആ വേളാപ്പാരയുടെ തലയും ഒരു 3 പീസ് എന്തോ ഉണ്ടായിരുന്നുള്ളൂ. ആ 3 പീസും കൂടെ കറി വയ്ക്കാനായിട്ട് എടുത്തിട്ട് ബാക്കിയെല്ലാം അങ്ങ് പൊരിക്കാനായിട്ട് എടുത്ത്. ബാക്കിയെല്ലാം എന്ന് പറഞ്ഞാൽ ഞാൻ അത്രയും കുഞ്ഞനായിട്ട് കട്ട് ചെയ്തുകൊണ്ട് ബാക്കി ഒരു 3ഓ 4ഓ പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്നാലും സാരമില്ല, ഉള്ളത് നല്ല രുചിയായിട്ട് കഴിക്കാമല്ലോ. അല്ലെങ്കിൽ ഇവിടെ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് വേളാപ്പാര മീൻ പൊരിക്കണത്. ഇതിനെ നമുക്ക് വേണമെങ്കിൽ അത് മൊത്തത്തോടെ അങ്ങ് ഫ്രൈ ചെയ്യാമായിരുന്നു. ഞാൻ ആദ്യം അങ്ങനെയാണ് വിചാരിച്ചത്, അതൊന്നോടെ അങ്ങ് ഫ്രൈ ചെയ്യാമെന്ന്. പിന്നെ വിചാരിച്ച് വേണ്ട ഇങ്ങനെ ആക്കാമെന്ന്. അങ്ങനെ ദാ മീൻ കറിയായി, മീൻ പൊരിച്ചതായി. പിന്നെ അതിലത്തേക്ക് കുറച്ച് പൊടിയൊക്കെ ആക്കി ഒരു സവോളയും കൂടെയൊക്കെ കട്ട് ചെയ്തിട്ട് അതിനൊരു ലുക്കാക്കി മാറ്റണമല്ലോ. അങ്ങനെ നമ്മുടെ വേളാപ്പാര കറി വെച്ചത്, പൊരിച്ചത്, ചോറ്, പിന്നെ മരിച്ചിനി ഉടച്ചത് എല്ലാം റെഡി ആയിട്ടുണ്ട്.